അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ എന്നെ വെച്ച് വ്യൂസ് ഉണ്ടാക്കി കോഴ്സ് വിറ്റ് ജീവിക്കുന്ന ഒരു മലവാണത്തിനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്.
പോടമ്മായിരെ.
കണ്ടില്ലേ, സ്കൈ ന്യൂസ് നമുക്ക് ട്രേഡ് ചെയ്തിട്ട് ഒരു എണ്ണായിരം രൂപക്ക് മുകളിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയപ്പോ
ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് അതൊരു വീഡിയോ ഇട്ടായിരുന്നേ. അപ്പൊ ദേ ഈ മലവാണം വന്നിച്ച് നമ്മളെ വീട്ടിൽ ചൊറിഞ്ഞിരിക്കണ്.
ഈ ടൂളിനെ പറ്റിയിട്ട് ഇതിന് മുൻപും സഞ്ജു ടെക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. And അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
പാവത്തിന് വ്യൂസ് ഒന്നും കിട്ടത്തില്ലല്ലോ ഗൈസ്, എന്നെ പിടിച്ചാലേ വ്യൂസ് കിട്ടത്തുള്ളൂ.
ടെക്ക് പറഞ്ഞിട്ടുള്ള സകല തള്ളുകളും പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്.
എനിക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എടാ ഊളെ, ഈ ടൂൾ വെച്ചിട്ട് തന്നെയാണ് ഞാൻ എണ്ണായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി നിന്നെയൊക്കെ കാണിച്ചു തന്നത്.
ഉണ്ട്.
വീണ്ടും അതിന്റെ പ്രൊമോഷനായിട്ട് വന്നിരിക്കുകയാണ്.
എടാ പ്രൊമോഷൻ അല്ലടാ, എനിക്ക് കിട്ടിയ ട്രേഡ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണാ.
ഹേ പ്രിയരെ, ഐശ്വര്യമണി ചന്ദ്രമാല എന്റെ ജീവിതത്തിൽ ഗുണം ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ പറയട്ടെ.
ഈ പറയുന്ന പോലെ കറക്റ്റ് ആയിട്ട് അവിടെ എൻട്രി എടുക്കണം, കറക്റ്റ് ആയിട്ട് അവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഒരു ഇൻഡിക്കേറ്ററും, ഈ ഇൻഡിക്കേറ്റർ എന്നല്ല, ഒരു ഇൻഡിക്കേറ്ററും നിങ്ങൾക്ക് കാണിച്ചു തരില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം ഈ ടൂള് നീ ഒന്ന് യൂസ് ചെയ്യും. എന്നിട്ട് നീ കൊണയടി ഈ കൊണയടി കഴിക്കാത്ത ഫുഡിനെ കുറിച്ച് നമ്മൾ ടേസ്റ്റ് പറയത്തില്ല, ആ അവസ്ഥയാണ് ഇവ കിടന്ന് പറയുന്നത്. ഈ ടൂൾ വെച്ച്
കണ്ണെത്തുന്നിടത്ത് കൈയും കൈയെത്തുന്നിടത്ത് മനസ്സും മനസ്സെത്തുന്നിടത്ത് ഭാവവും ഭാവത്തുന്നിടത്ത് രസവും ഉണ്ടാവണം. അതാണ് അഭിനയം. ആ, ഇത് ഞാൻ പൊളിക്കും.
ാണ് ഞാൻ ട്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സത്യം പറയാലോ, നിങ്ങൾക്ക് മൂന്നാലഞ്ച് വർഷം കളയേണ്ട ഒരു ആവശ്യമില്ല.
ഡേ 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 എങ്ങോട്ടാണ് ഈ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോകുന്നത്?
എടാ ചെറുക്ക, ഞാൻ എന്റെ ഒരു മാസത്തെ എക്സ്പീരിയൻസും പ്രോഫിറ്റും അതെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുക. അല്ലാണ്ട് നിനക്ക് തോന്നുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്, എന്റെ ലൈഫിൽ നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
തീരെ രോമ വളർച്ചയില്ലായിരുന്നു. എന്നെ കാണുമ്പോൾ കൂട്ടുകാർ മീശയില്ലാത്തവൻ മീശയില്ലാത്തവൻ എന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. അങ്ങനെ തകർന്നിരിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഐശ്വര്യമണി ചന്ദ്രമാലയുടെ ഉപായം പറഞ്ഞത് എന്റെ കൂട്ടുകാരൻ അമല.
പ്രൈസ് ആക്ഷനും അതുപോലുള്ള കുറെ സാധനം ഒന്നും പഠിക്കേണ്ട കാര്യമില്ല.
എടാ നീ പൊട്ടനാണോ?
എടാ നീ പൊട്ടനല്ല, നീ മണ്ടനാ. കാരണം ഞാൻ പറയുന്ന ഒരു സാധനം മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്കില്ല.
S M C I C T concepts ഒക്കെ പഠിക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ അത് ആ രീതിയിൽ എടുത്തേനെ. പക്ഷേ പ്രൈസ് ആക്ഷൻ ഒന്നും വേണ്ട എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നിനക്ക് ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല.
എടാ മലവാണേ, ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഇലൂഷൻ ആണ്. നിന്നെ പോലത്തെ ആൾക്കാർക്ക് കോഴ്സ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഐറ്റം ആണ്.
Yes, Your Honor. നീയാണല്ലോ കോടതി. ഓടാമയില്.
പ്രൈസ് ആക്ഷനകത്ത് എന്തു നടക്കുന്ന നേരത്തെ ഉള്ള ഒരു ആക്ഷനെ വെച്ചിട്ടാണ് നമ്മൾ ഒരു ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യണം. ഇത് തന്നെയാണ് നമ്മുടെ ടൂളിനകത്ത് നടക്കണം. നേരത്തെ ഉള്ള
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.